ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു chicken കൊണ്ടാട്ടമാണ്. നമുക്ക് പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല സ്പൈസി ആയിട്ട് അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടൊരു സൈഡ് ഡിഷ് വേണമെന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് തയ്യാറാക്കി കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു chicken kondattam തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1/2 കിലോ അളവിൽ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് മസാലകളൊന്നും ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് 1 സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് പകുതി നാരങ്ങയുടെ നീര് കൂടെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും. നാരങ്ങ നീരും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും മസാല പിടിക്കാനായിട്ടൊന്ന് മാറ്റി വെക്കണം. നമുക്കിനി ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ 2 മണിക്കൂർ വരേക്കും മസാല പിടിക്കാനായിട്ട് വെക്കാവുന്നതാണ്. ഇപ്പം ഞാൻ 1 മണിക്കൂറൊന്ന് മസാല പിടിക്കാനായിട്ടൊന്ന് മാറ്റി വെച്ച് എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഒരിക്കൽ കൂടെ ഈ ചിക്കൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട്. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ഓരോന്നായിട്ട് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ അടച്ച് വെച്ച് ഒരു 3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ ചിക്കനും മറിച്ചിട്ടതിന് ശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മളിങ്ങനെ അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ചിക്കൻ്റെ ഉൾഭാഗമൊക്കെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിക്കോളും. അതിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കുന്നത്. ഇപ്പം ഞാൻ ചിക്കൻ എല്ലാം തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരിക്കൽ കൂടെ ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 3 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. നമ്മുടെ ചിക്കൻ ഒരുപാടൊന്ന് മൊരിഞ്ഞു പോവേണ്ട ആവശ്യമില്ല. നമുക്ക് കടിച്ച് കഴിക്കാൻ പാകത്തിനൊന്ന് വെന്ത് വന്നാൽ മാത്രം മതിയാവും. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് പാകത്തിനൊന്ന് ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാവുന്നതാണ്. ഒരുപാട് മൊരിഞ്ഞു പോയി കഴിഞ്ഞാൽ വീണ്ടും ഇത് നമ്മൾ മസാലയിലൊക്കെ ഇട്ട് വഴറ്റുന്ന സമയത്ത് നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടാതെ വരും. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ചിക്കനും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് നമ്മൾ പൊരിക്കാനായിട്ട് എടുത്തിട്ടുള്ള എണ്ണ ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 2 സ്പൂണോ അളവിൽ മാത്രം ഈ ഒരു പാനിൽ എണ്ണ വെച്ചിട്ട് ബാക്കി എണ്ണ നമുക്ക് മാറ്റാവുന്നതാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 2 വറ്റൽ മുളകൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ 2 വലിയ സവാള ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണിത്. ഇത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ സവാള എത്ര അധികം ചേർത്ത് കൊടുക്കുന്നോ അത്രയും നല്ല ടേസ്റ്റ് നമ്മുടെ ഈ ഒരു മസാല കൂട്ടിന് ഉണ്ടാവും. ഇനി സവാളയ്ക്ക് പകരമായിട്ട് നമ്മുടെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും അതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് സവാള ചേർത്തതിന് ശേഷം സവാള ഒന്ന് വാടി വരുന്നവരേക്കും ഒന്ന് വഴറ്റി എടുക്കാം. സവാള ഒന്ന് വാടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഒന്ന് ചേർത്ത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി വരുന്നവരേക്കും ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മസാലയൊക്കെ ഒന്ന് ഈ ഒരു സവാളയായിട്ടൊന്ന് ചേർന്ന് വരുന്ന സമയത്ത് ഇതുപോലെ എണ്ണയൊക്കെ ഒന്ന് പിരിഞ്ഞ് വരും. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 4 സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ടൊമാറ്റോ സോസ് ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ഈ ഒരു ചിക്കനെ ഒന്ന് സ്പൈസി ആക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം ഒന്നുകിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള വറ്റൽമുളക് ഒന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുത്ത് ചേർത്ത് കൊടുത്താലും മതിയാവും. ഞാനിപ്പോൾ ഒരു 8 വറ്റൽമുളക് മിക്സിയിലൊന്ന് ചതച്ചാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ നമുക്കിതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഈ മസാലയുമായിട്ടൊന്ന് ചേർത്ത് എടുക്കാം. ഒരു 5 മിനിറ്റോളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള chicken kondattam റെഡിയായി കഴിയും. ഇനി നമ്മുടെ ഈ ഒരു മസാല ചിക്കനുമായിട്ട് നന്നായിട്ട് ചേർന്ന് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താലും മതിയാവും. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ chicken kondattam റെഡി ആയിട്ടുണ്ട്. നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.